ഹായ്, നല്ല മഴ. നമുക്ക് നല്ല വരിക്കച്ചക്ക കിട്ടി. ഞാനതൊന്ന് മിക്സിയിൽ അരച്ചെടുത്തു. ഇത് വെച്ച് നമുക്കൊരു ഈസി പലഹാരം ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റിയായ ഈസിയായ 2 ദിവസം ഇരിക്കുന്ന ഒരു പലഹാരം. മറ്റൊന്നുമല്ല, നമ്മുടെ കുമ്പിളപ്പം. അതിന് ചക്ക അരച്ചെടുത്തത്, തേങ്ങ, ഒരു തേങ്ങ ചിരകിയത്, 1/2 കിലോ പുട്ടുപൊടി, അത് പൊതിയാനുള്ള നമ്മുടെ വഴനില, പിന്നെ നമുക്കിതിലേക്ക് ടേസ്റ്റിന് വേണ്ടി കുറച്ച് ഒരു സ്പൂൺ ജീരകവും 4-5 അല്ലി ഏലക്കയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നത്. ഇത്രയും എടുക്കുക. അപ്പോൾ അത് ഞാൻ പൊടിച്ച് വെച്ചതാണ്. ഇനി നമുക്ക് ശരിക്കും വേണ്ടത് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പുട്ടുപൊടിക്കകത്തോട്ട് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കണ്ട, കാരണം ഇത് തരി പുട്ടുപൊടിയാണ്. അപ്പോൾ ഈ ചക്ക അരച്ചതിനകത്തുള്ള ആ വെള്ളമയം ഈ പുട്ടുപൊടി അങ്ങ് വലിച്ചെടുത്തോളും. അത് ആവശ്യത്തിന് നല്ല നമുക്ക് വേണ്ട ഒരു കൺസിസ്റ്റൻസിയിൽ അത് കിട്ടുകയും ചെയ്യും. നമ്മളെല്ലാം കൂടെ ആദ്യം ഞാൻ പുട്ടുപൊടി ഇട്ടു. ഇനി ഏലക്ക, ജീരകം ഇതെല്ലാം കൂടെ പൊടിച്ചത് ചേർത്തു. ഇനി ഇതിലേക്ക് തേങ്ങയും കൂടെ മിക്സ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തതിനകത്തോട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഞാൻ ഇതിനകത്ത് മധുരം ചേർക്കുന്നില്ല. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ, നന്നായിട്ട് പുട്ടുപൊടീൻ്റെ ഇരട്ടി ക്വാണ്ടിറ്റി ചക്ക എടുത്തിട്ടുണ്ട്. പോരാത്തതിന് നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ മധുരം ചേർക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. വേണ്ടവർക്ക് പഞ്ചസാരയൊക്കെ ചേർക്കാം. അപ്പോൾ ഒരുപാട് മധുരമായി പോകും. നല്ല മധുരം ഉള്ളത് കൊണ്ടും ചക്ക കൂടുതലുള്ളത് കൊണ്ടും ഞാൻ എക്സ്ട്രാ മധുരം ചേർക്കുന്നേ ഇല്ല. നമ്മുടെ വഴനയിലെടുത്ത് ഈ രീതിയിലൊന്ന് കോട്ടിയെടുക്കണം. നമ്മളെ സമോസ കോട്ടുന്ന പോലെ ഈ രീതിയിലൊന്ന് കോട്ടിയെടുത്ത് ഈ ഫില്ലിങ് അതിലേക്ക് നിറച്ച് ഇതിൻ്റെ അറ്റത്ത് ഞാൻ ഇച്ചിരി ഞെട്ട് നിർത്തിയിട്ടുണ്ട്. ആ ഞെട്ട് നിർത്തിയേക്കുന്നത് ഇതേപോലെ ഇതിലേക്ക് കുത്തിയിറക്കി വെക്കാൻ. എന്നിട്ട് അറ്റം ഒന്ന് ഒടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് സെറ്റായിട്ട് അങ്ങനെ ഇരുന്നോളും. ഇനി നമുക്കിത് ഈ മാവെല്ലാം ഒന്ന് വഴനയിലേക്ക് കോട്ടിയെടുക്കാം. മൊത്തം കോട്ടിയെടുത്തപ്പം ഏകദേശം ഇത്രയുണ്ട്. ഇനി ഇത് ചെറിയ ഇഡ്ഡലി കുട്ടമാണ് എനിക്കുള്ളത്, ഇതിനകത്ത് തികയത്തില്ല. അപ്പം നമ്മുടെ ഇഡ്ഡലി കുക്കറുണ്ട്, അതിനകത്തൂടെ വെക്കണം. അപ്പോൾ ഇഡ്ഡലിക്കുട്ടകം നിറച്ചു. ഇനി 2 തട്ട് ഞാൻ ഇടുന്നുണ്ട് ഇഡ്ഡലി തട്ട്, കാരണം ഇത്തിരി വെള്ളം കൂടുതൽ വേണം, ഇത്രയും വെന്ത് വരണ്ടേ. അപ്പോൾ ഇത് നിറയെ നമുക്ക് നമ്മുടെ കുമ്പിൾ കോട്ട് ചെയ്ത് വെച്ച് കൊടുക്കും. അതടച്ചിട്ട് ഇതിനെ ഇൻഡക്ഷൻ കുക്കറിലേക്കും മറ്റതിനെ നമുക്ക് ഗ്യാസ് സ്റ്റൗവിലേക്കും വെക്കാം. ഒരു 15 മിനിറ്റോളം വേകണം. വെന്ത് കഴിഞ്ഞ് ആവിയൊക്കെ കയറി കഴിഞ്ഞപ്പോൾ ഇതാ ഈ പരുവത്തിൽ നമ്മുടെ കുമ്പിളപ്പം റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഈ പാത്രം കൊണ്ട് തുറക്കുമ്പോൾ എന്ത് നല്ല എന്ത് ആ മണം, വായിൽ വെള്ളം വരുന്ന പോലത്തെ മണം. അത് ഈ വഴനിലയുടെ പ്രത്യേകതയും ഈ ഇലയുണ്ടേലാണ് ഈ അപ്പം ടേസ്റ്റ്. അപ്പം ഞാൻ ഒന്ന് എടുത്ത് ഇതിനകത്ത് തേങ്ങാക്കൊത്തൊക്കെ കാണാം. ഇനി മോനോട് തന്നെ ഒന്ന് കഴിച്ചു നോക്കാൻ പറയാം. ആദ്യമൊന്നും കുട്ടികളിത് കഴിക്കുകയില്ലായിരുന്നു, ഇപ്പോൾ അവർക്ക് ഇഷ്ടമായി. പ്രത്യേകിച്ചും പുട്ടുപൊടിയിലുണ്ടാക്കുന്നു. അപ്പോൾ അവനിഷ്ടമായി.
എങ്ങനെയുണ്ട്? അടിപൊളി, ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ ശരി, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.